നമസ്കാരം. ഇന്ന് നമ്മൾ maareesan എന്ന ആ, പുതിയ തമിഴ് സിനിമയുടെ ട്രെയിലറിലേക്ക് ഒരു ആഴത്തിലുള്ള നോട്ടം നൽകാൻ പോവുകയാണ്.
നമസ്കാരം.
ഇതിലേറ്റവും വലിയൊരു കാര്യം മാമന്നൻ എന്ന വലിയ ഹിറ്റിന് ശേഷം ഫഹദ് ഫാസിലും വടിവേലുവും വീണ്ടും ഒന്നിക്കുന്നു എന്നതാണ്, അല്ലേ?
അതെ അതെ, അതുതന്നെയാണ് പ്രധാന ആകർഷണം. ഭയങ്കര ഒരു കാത്തിരിപ്പിലാണ് എല്ലാവരും.
ശരിയാണ്. അപ്പോ എന്തായിരിക്കും ഈ സിനിമയുടെ കഥ, അതിന്റെ ഒരു രീതി, പിന്നെ ഈയൊരു കോംബോ, ഫഹദ് vadivelu കോംബോ ഇത്തവണ എങ്ങനെയായിരിക്കും സ്ക്രീനിൽ വരുന്നത് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം.
തീർച്ചയായും.
ട്രെയിലർ തുടങ്ങുന്നത് തന്നെ ഉം, കുറച്ചൊരു നിഗൂഢതയോടെയാണ്, അല്ലേ?
അതെ, ഫഹദിന്റെ കഥാപാത്രം പറയുന്നുണ്ട്, ചില വീടുകൾ എന്നെ വിളിക്കുന്നു, പിന്നെ ആ വെള്ളത്തിനടിയിലെ മീനും ആകാശത്തെ കൊക്കും.
ആ അതെ, ആ ഒരു ഉപമ. രണ്ട് മിനിറ്റ് ആറ് സെക്കൻഡ് ഉണ്ട് ട്രെയിലറിന്. ആ തുടക്കത്തിലെ ഒരു സിംബോളിസം അതെന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്?
അത് ഒരുപക്ഷേ സിനിമയുടെ മെയിൻ തീമുമായി ബന്ധപ്പെട്ടതാവാം. അതായത് ഫഹദിന്റെ കഥാപാത്രം ദയ ഒരു കള്ളനാണ്.
ഓക്കെ.
അയാളുടെ ലക്ഷ്യം തിരുവണ്ണാമലയിലേക്ക് നിറയെ പണവുമായി പോകുന്ന വേലായുധം പിള്ള, അതായത് വടിവേലുവിന്റെ കഥാപാത്രം. അപ്പോ ഈ മീനും കൊക്കും ഒരു ഇരയും വേട്ടക്കാരനും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഒരു അപകട സൂചന, അങ്ങനെയാവാം.
ശരിയാണ്. പക്ഷെ കഥ അവിടെ അങ്ങ് നേരെ പോകുന്നില്ല. ഒരു ട്വിസ്റ്റ് വരുന്നുണ്ട്. സാധാരണ ഒരു മോഷണ ശ്രമം എന്നതിൽ നിന്ന് കാര്യങ്ങൾ മാറുകയാണ്. കാരണം
കാരണം വടിവേലുവിന്റെ കഥാപാത്രത്തിന് അൽഷിമേഴ്സ് ആണ്.
ആ അതാണ്. ട്രെയിലറിൽ അത് കാണിക്കുന്നുണ്ട്. എ ടി എം പിൻ മറക്കുന്നത്, വീട്ടിലേക്കുള്ള വഴി ഓർക്കാതിരിക്കുന്നത്. ഇത് ഫഹദിന്റെ കഥാപാത്രത്തിന്, ദയയ്ക്ക് കാര്യങ്ങൾ എളുപ്പമാക്കുമോ അതോ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകുമോ?
അതാണ് ഇതിലൊരു രസം. ഒരു വശത്ത് നോക്കിയാൽ മറവിയുള്ള ഒരാളെ പറ്റിക്കാൻ എളുപ്പമാണെന്ന് തോന്നാം. പക്ഷേ മറ്റേ വശത്ത് അയാളുടെ ഈ ഓർമ്മക്കുറവ് കാരണം എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അത് ഫഹദിന്റെ പ്ലാനുകളെ മൊത്തത്തിൽ തകിടം മറിക്കാം.
ശരിയാ. ആ ട്രെയിലറിൽ ഫഹദ് ഒരു നിരാശയോടെ പറയുന്നുണ്ടല്ലോ, ഇത് നടക്കില്ല എന്ന്.
അതെ അതെ, ആ ഒരു ഫ്രസ്ട്രേഷൻ. അവിടെ ഒരു കോമഡിക്ക് സാധ്യതയുണ്ട്, സിറ്റുവേഷണൽ കോമഡി.
പിന്നെ മാമന്നൻ പോലെയൊരു സീരിയൽ സിനിമയിൽ നിന്ന് മാറി ഇതൊരു കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന സിനിമയാണെന്നും പറയുന്നു. അപ്പൊ ഈ കോമഡിയും ഡ്രാമയും എങ്ങനെയാണ് ഇവിടെ വരുന്നത്?
അതാണ് രസകരം. ഈ അൽഷിമേഴ്സ് എന്ന അവസ്ഥയിൽ നിന്ന് തന്നെയാണ് കോമഡിയും വരുന്നത്, ഡ്രാമയും വരുന്നത്.
ഉദാഹരണത്തിന്?
ഇപ്പോ ഫഹദിന്റെ കഥാപാത്രം വിശ്വാസം നേടാൻ ശ്രമിക്കുമ്പോൾ നന്നായി അഭിനയിക്കണം എന്നൊരു ഡയലോഗുണ്ട്. പിന്നെ ബൈക്കിലെ ഗിയർ മാറ്റുന്നതിനെക്കുറിച്ചുള്ള സംസാരം, ഇതൊക്കെ ഒരു ലൈറ്റ് ഹാർട്ടഡ് രീതിയിലാണ്.
ശരി.
എന്നാൽ അതേസമയം വടിവേലുവിന്റെ കഥാപാത്രത്തിന് ഒരു പേടിയുണ്ട്, താൻ സ്വയം മറന്നുപോകുമോ എന്നൊക്കെയുള്ളൊരു പേടി. അതാ ഡ്രാമ എലമെന്റ് കൊണ്ടുവരുന്നു. അപ്പോ ആ അവസ്ഥയെ പരിഹസിക്കുന്നില്ല, പക്ഷേ അതിൽ നിന്നുണ്ടാകുന്ന സാഹചര്യങ്ങളെ കോമഡിയായിട്ടും ഡ്രാമയായിട്ടും ഉപയോഗിക്കുന്നു.
ആ കമൽഹാസനെക്കുറിച്ചുള്ളൊരു ഡയലോഗ് ഞാൻ ശ്രദ്ധിച്ചു. ഫഹദ് പറയുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തെ പോലെ അത്ര വലിയ നടനൊന്നും അല്ലാന്ന്. അത് ശരിക്കും എന്തായിരിക്കും? ഒരു സ്വയം കളിയാക്കൽ?
ആവാം, അല്ലെങ്കിൽ ആ കഥാപാത്രത്തിന്റെ ഒരു നിസ്സഹായത കാണിക്കുന്നതുമാവാം. ഒരു കള്ളനാണെങ്കിലും ഈ സാഹചര്യത്തിൽ അയാൾക്കും ഒരു തരം ബുദ്ധിമുട്ടുണ്ട് എന്ന് കാണിക്കാൻ.
പിന്നെ ആ മൂന്നാം വരെ റെഫറൻസ്, യാത്ര മറന്നാൽ കമൽഹാസനെ പോലെ ആംഗ്യം കാണിച്ച് ഓർമ്മിപ്പിക്കണമെന്ന് vadivelu ഫഹദിനോട് പറയുന്നത്, അതും ഒരു ഒരു ഇമോഷണൽ ടച്ച് കൊടുക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും. മറവി എന്ന തീമിനെ അത് കുറച്ചുകൂടി ആഴത്തിൽ കാണിക്കുന്നു. ഒരു നിഷ്കളങ്കതയുണ്ടാ പറച്ചിലിൽ.
പക്ഷേ അതൊരു പക്ഷേ പിന്നീട് വരുന്ന വൈകാരിക രംഗങ്ങളുടെ ഒരു സൂചനയുമാകാം.
ഇതിന്റെ പിന്നണിയിലുള്ളവരെ പറ്റി കൂടി ഒന്ന് പറയാം. സുധീഷ് ശങ്കറാണ് സംവിധാനം, വി കൃഷ്ണമൂർത്തി എഴുതിയിരിക്കുന്നു. പിന്നെ ആർ ബി ചൗധരിയുടെ സൂപ്പർ ഗുഡ് ഫിലിംസ്. അവരുടെ തൊണ്ണൂറ്റിയെട്ടാമത്തെ സിനിമയാണെന്നതും ഒരു വലിയ കാര്യമാണ്.
അതെ, ഒരു വലിയ ബാനറാണ്. yuvan shankar raja യുടെ സംഗീതം, ആ ഫാഫ സോങ് ഇറങ്ങിയല്ലോ.
ഇറങ്ങി, അത് ശ്രദ്ധ നേടിയിട്ടുണ്ട്.
യുവന്റെ ബി ജി എം ട്രെയിലറിൽ തന്നെ ആ കോമഡി സീൻസിനും കുറച്ച് സീരിയസ് ആയ ഭാഗങ്ങൾക്കും മാറ്റം കൊടുക്കുന്നുണ്ട്. പിന്നെ കോവൈ സർളയുണ്ട്. മെർസലിന് ശേഷം വടിവേലുവുമായി ഒന്നിക്കുന്നു. വിവേക് പ്രസന്ന, സിത്താര, തേനാപ്പൻ, ലിവിങ്സ്റ്റൺ, അങ്ങനെ വേറെയും താരങ്ങളുണ്ട്.
വലിയൊരു താരനിര തന്നെയുണ്ട്. മാമന്നൻ കഴിഞ്ഞിട്ട് ഏകദേശം രണ്ടു വർഷത്തിനു ശേഷമാണ് ഫഹദും വടിവേലുവും ഒന്നിക്കുന്നത്. ആ സിനിമയിലെ ആ ഒരു ഇന്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കില്ല ഇവിടെ. ട്രെയിലർ എന്താ പറയുന്നത് ആ കെമിസ്ട്രിയെപ്പറ്റി?
ഇവിടെ അതൊരു തുടക്കത്തിലൊരു കള്ളനും ഇരയും എന്ന രീതിയിലാണെങ്കിലും ആ യാത്രയിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഒരു സൗഹൃദം പോലെ.
ഒരുപക്ഷെ ഒരു അപ്രതീക്ഷിതമായ ഒരു ബന്ധം. ആ ടീസറിലൊരു പാട്ടുപാടി യാത്ര ചെയ്യുന്ന സീൻ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു.
അതൊരു പക്ഷേ അങ്ങനെയൊരു ബന്ധത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഒരു തമാശയും കാര്യമൊക്കെയുള്ള ഒരു യാത്ര.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ maareesan ഒരു കോമഡി ഡ്രാമയാണ്. അൽഷിമേഴ്സ് ബാധിച്ച ഒരാളെ പറ്റിക്കാൻ ശ്രമിക്കുന്ന ഒരു കള്ളൻ, പക്ഷെ കാര്യങ്ങൾ കൈവിട്ടുപോകുന്നു. മാമന്നനിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ രീതിയിൽ ഫഹദും വടിവേലുവും. ഇതാണ് ട്രെയിലർ തരുന്ന ഒരു ചിത്രം.
അതെ.